ഹലോ, നമുക്കിന്നൊരു veg burger ഉണ്ടാക്കാം. അതിലാദ്യം ഞാൻ ബണ്ണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ബർഗർ ബണ്ണ് നമുക്കുണ്ടാക്കാം ആദ്യം. ഇതിനു വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് എടുക്കുന്നത്. അതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. ഒരു പാത്രത്തിലോട്ട് നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണേ ചേർക്കുന്നത്, മൈദ ചേർത്താലും മതി. അല്ല, ഗോതമ്പ് പൊടിയാണേ ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് പൊടിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് ഈ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം, മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം സ്പൂൺ വെച്ച് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് എടുക്കണം. നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ മാവ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടി. കുറച്ച് എണ്ണ നമുക്ക് പാത്രത്തിലൊന്ന് തൂവി കൊടുക്കാമേ. മാവിലും കൂടെ നന്നായിട്ട് എണ്ണ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത്രയും കൂടുതൽ സമയം വെക്കും, അത്രയും നന്നായിട്ട് പൊങ്ങി സോഫ്റ്റായിട്ട് കിട്ടും. നനഞ്ഞ തുണി വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മാവ് റെഡിയായിട്ടുണ്ടേ. നമുക്കൊന്നും കൂടെ നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ നല്ല സോഫ്റ്റാണ് മാവ്, നല്ല സോഫ്റ്റാണ്. 4 ബോൾസാക്കി മുറിച്ചെടുക്കാവേ.
നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടേ. നമുക്കിനി ഇങ്ങനെ ഒരു ബൺ പോലെ ആക്കിയെടുക്കാം. അതൊന്ന് തള്ളി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബണ്ണ് പോലെ ആക്കി കൊടുക്കാം. ഇഡലി തട്ടിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന ബണ്ണ്. അതിലോട്ട് എല്ലാത്തിലും കുറച്ച് എണ്ണ നമുക്ക് തൂവി കൊടുക്കാം. എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ഓയിൽ തൊട്ട് കൊടുക്കാം. വീണ്ടും ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതുപോലെ ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ആണ് നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുന്നത്. നമുക്കിത് ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന് വെക്കുന്നതിന് മുമ്പ് കുറച്ചൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം.
പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അടച്ച് വയ്ക്കാം. ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാറ്റി തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്.
വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങിന് ഇനി തൊലി കളഞ്ഞ് എടുക്കണം.
തൊലി ഇതുപോലെ ഉരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കാമേ. വേവിച്ച ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാം. ഉപ്പിട്ടല്ലേ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചത്. അപ്പോൾ ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയെ, നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അതിലെ ഒന്നിനെ മിക്സാക്കി കൊടുക്കാം എല്ലാം കൂടെ. ഇതുപോലെ പാറ്റിയാക്കി എടുക്കാവേ. എന്നിട്ട് നമുക്ക് കോൺഫ്ലവറും മൈദയും കൂടെ പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാം നമ്മൾ മൈദയിലും കോൺഫ്ലവറിലും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ചട്ടിയിലോട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അതുപോലെ നമുക്ക് ബാക്കിയും കൂടെ പൊരിച്ചെടുക്കാം. എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. മയണൈസ് ഉണ്ടാക്കാവേ. ഞാൻ പുഴുങ്ങിയ മുട്ടയിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ പുഴുങ്ങിയ മുട്ട, 2 ചീര വെളുത്തുള്ളി, കുരുമുളക് പൊടിച്ചത്, ഒരു സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ശകലം പഞ്ചസാര, കുറച്ച് സൺഫ്ലവർ ഓയിൽ. മുട്ട അവിച്ചിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. പച്ച മുട്ടയിൽ ചെയ്യുന്നതിനേക്കാളും അവിച്ച മുട്ടയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. മയണൈസ് റെഡി ആയിട്ടുണ്ടേ. കുറച്ചുകൂടെ ലൂസ് ആവണമെങ്കിൽ കുറച്ചുകൂടെ സൺഫ്ലവർ ചേർത്താൽ മതിയേ. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഇത്രയും കട്ടിയാക്കി തന്നെ എടുക്കുന്നുണ്ട്.
ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ബർഗറിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് സവാള. തക്കാളി നമുക്കിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് മയണൈസ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇനി കുറച്ച് സോസും ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ റൗണ്ടായിട്ട് മുറിച്ചെടുത്തില്ലേ ആ സവാളയും കൂടെ നമുക്ക് ഇനി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി റൗണ്ടായിട്ട് മുറിച്ചത് അതും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാറ്റി വെച്ച് കൊടുക്കാം. ഇനി അടുത്തൊരു ബൺ പീസ് എടുത്തിട്ട് അതിലും കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്തിട്ട് അത് നമുക്കിതിൻ്റെ മണ്ടയിൽ വെച്ച് കൊടുക്കാം.
എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഹെൽത്തിയാണ്, ഭയങ്കരമായിട്ട് ഹെൽത്തിയാണ്. നമ്മളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.